ഇന്നെന്താ ചെയ്യണ്ടേന്നിങ്ങനെ ഓർത്തിരിക്കുകയായിരുന്നു. അപ്പം ഈ വർഷം എല്ലാവരും ചക്ക തിന്നു, ഞങ്ങൾക്ക് മാത്രം കിട്ടിയില്ല. ഈ പത്തനംതിട്ട ജില്ലയിൽ ഈ വർഷം പൊതുവെ ചക്ക കുറവാണ്. എനിക്കിന്ന് ഒരാൾ ശകലം ചക്ക തന്നേ, കൊതി സഹിക്കാൻ വയ്യ. അത് ഞാനത് കനിയായിട്ട് വീട്ടിൽ കൊണ്ടുവന്നു, ആർക്കും കൊടുക്കാതെ പേപ്പറിൽ പൊതിഞ്ഞ്. അപ്പോൾ അത് വെട്ടി അടത്തി നിങ്ങളെയും കൊതിപ്പിക്കാം, നിങ്ങളെയും കാണിക്കാം. എന്തേലും ഒരു ചെറിയ പലഹാരം അതുകൊണ്ട് ഉണ്ടാക്കാമെന്ന് ഓർത്തു. അപ്പോഴേ നിങ്ങൾക്കറിയാം കുമ്പളപ്പമായിരിക്കുമെന്ന്. അതായത് നിങ്ങളെ കാണിച്ചിട്ടൊരു കഷ്ണം തിന്ന് നോക്കാം. ഈ വർഷത്തെ ആദ്യത്തെ ചക്കയാണ്. സൂപ്പറാ, എല്ലാ തേൻ വരിക്കുക. ചക്കക്കുരു ചൂട്ടിലെ തിന്നുന്ന സ്വഭാവമുണ്ട് ചക്ക വെട്ടിയാൽ. അപ്പം ഇത് ഞാൻ വെട്ടി അടത്തി പറക്കി അരിഞ്ഞ് പുഴുങ്ങാൻ പോവാം. കൊതി സഹിക്കാൻ എത്രേ ഉള്ളൂ, ഇരുന്നാ അങ്ങ് തിന്നും. അതുകൊണ്ട് ഞാനിത് അടത്തിടട്ടെ. എടുത്തു തിന്നോ, വേണ്ടിയവരൊക്കെ വാ. ഞാൻ തന്നില്ല എന്ന് പറയല്ലേ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും ചക്കപ്പഴം. ഉള്ളതിനകത്ത് പത്ത് ചോള ഉള്ളത് ഉള്ളത് തന്നെയായിരുന്നു. അതുകൊണ്ട് അത് അരിഞ്ഞ് ഞാനത് റെഡിയാക്കി കാണിക്കാം. നല്ല തേൻവരിക്ക ചക്കയാണേ, നല്ല മധുരമുണ്ട്. ഷുഗറുണ്ടോ തിന്നാൻ പാടില്ല, എന്നാലും ചക്ക അല്ലേ, ചക്ക കണ്ട കൊതിച്ച് അങ്ങ് തിന്നും. ഇത്രയും ചോളേ ഉള്ളൂ കേട്ടോ. പിന്നെ ചകിണി വരെ തിന്നാൻ തോന്നുന്നു, അതുപോലത്തെ മധുരം. ചക്ക ഞാൻ പൊടി പൊടിയായിട്ട് അരിഞ്ഞു. അതിനാവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി, ശർക്കര ചീകിയത്, തേങ്ങ ചിരണ്ടി പൊടിച്ച് വെച്ചത്. ഞാനങ്ങ് പൊടിച്ച്, അത് കഴന്ന തേങ്ങ ഇപ്പം ഞങ്ങൾക്ക് കിട്ടുന്നില്ല, അപ്പം ഞാനങ്ങ് പൊടിച്ചു മിക്സിയിൽ. ഏലക്കായും ജീരകവും പൊടിച്ചത്. അപ്പം ഞാനിതിനോട്ട് ഈ ചക്ക അരിഞ്ഞതിടുവാണേ മാവിനകത്തോട്ട്. ഇതൊന്നും അറിയാൻ മേലാത്തവരൊന്നും ആരും ഇല്ല, അറിയാവുന്നവരൊക്കെ ഉണ്ട്. പിന്നെ എങ്കിലും അറിയാൻ മേലാത്തവരുണ്ടല്ലോ. ശർക്കര പൊടിച്ചതേ, എങ്കിലും ഇതൊക്കെ അറിയാത്തവരുണ്ട്. ഞാനങ്ങ് കാണിക്കുക. തേങ്ങ ചിരണ്ടിയത്, ഏലക്കായും ജീരകവും പൊടിച്ചത് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കുഴയ്ക്കാം. എനിക്ക് ചക്കപ്പഴം അരിഞ്ഞ് ചേർക്കുന്ന ഇഷ്ടം. ഇത്രയും ഉള്ളത് കൊണ്ട് ഇപ്പം അത് അരയ്ക്കാനൊന്നും പോയില്ല. അരച്ച് ചേർക്കുന്നതായിരുന്നു എനിക്കിഷ്ടം. ശകലമേ ഉള്ളൂ, അത് കാരണം ഇങ്ങനെ അങ്ങ് ഉണ്ടാക്കുക. ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കുഴയ്ക്കാം. ഞാൻ മാവെല്ലാം കുഴച്ച് റെഡിയാക്കിയേ. ഇത് ഇലയെടുത്തു. ഇലയെടുത്ത് ആവശ്യത്തിനുള്ള മാവ് ഇതിനകത്തോട്ട് വെച്ചു. ഈ അറ്റം എടുത്ത് ഇങ്ങോട്ട് വെച്ചു. ശരിയായി. നമ്മുടെ അമ്മച്ചിമാർക്കൊക്കെ ഇതൊക്കെ ഉണ്ടാക്കാനറിയാം. ഇപ്പോൾ ഉള്ള പിള്ളേരൊക്കെ പറയും, ഓ ഞങ്ങൾക്കത് അറിയത്തില്ല, അതെങ്ങനെയാന്നേ അതിനകത്ത് അതെങ്ങനെയാണ് വെക്കുന്നത് എന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് അത് ഇത് ഉണ്ടാക്കി കാണിച്ചു. ഞാൻ മാവെല്ലാം കുഴച്ച് റെഡിയാക്കിയേ. ഇത് ഇലയെടുത്തു. ഇലയെടുത്ത് ആവശ്യത്തിനുള്ള മാവ് ഇതിനകത്തോട്ട് വെച്ചു. ഈ അറ്റം എടുത്ത് ഇങ്ങോട്ട് വെച്ചു. ശരിയായി. നമ്മുടെ അമ്മച്ചിമാർക്കൊക്കെ ഇതൊക്കെ ഉണ്ടാക്കാനറിയാം. ഇപ്പോൾ ഉള്ള പിള്ളേരൊക്കെ പറയും, ഓ ഞങ്ങൾക്കത് അറിയത്തില്ല, അതെങ്ങനെയാന്നേ അതിനകത്ത് അതെങ്ങനെയാണ് വെക്കുന്നത് എന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് അത് ഇത് ഉണ്ടാക്കി കാണിച്ചു. എൻ്റെ കുമ്പളപ്പം റെഡി. കുമ്പളപ്പം റെഡിയായി. വന്നാൽ കാപ്പിയും കൂട്ടി കഴിക്കാം. ഓക്കേ.